ഒരു ദശാബ്ദക്കാലമായി കൊച്ചിയിലെ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ മേഖലയിൽ പുത്തൻ ഉണർവ് നൽകിയ വിദ്യാഭ്യാസ കൂട്ടായ്മയായ സ്മാർട്ടപ്പിന്റെ നേതൃത്വത്തിൽ ടാലന്റ് ഈവ് സംഘടിപ്പിക്കുന്നു. സെപ്റ്റംബർ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിലായി പള്ളുരുത്തി ഓപ്പൺ എയർ ഗ്രൗണ്ടിലാണ് കൊച്ചിയിൽ ആദ്യമായി സംഘടിപ്പിക്കുന്ന എഡ്യൂക്കേഷണൽ കോൺക്ലേവ് എഡെക്സ് ഉൾപ്പെടെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ സ്മാർട്ടപ്പിൻ്റെ ഭാഗമായിട്ട് എല്ലാ വർഷവും നടത്തി വരാറുള്ള ടാലൻറ്റ് ഈ വർഷം പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ദിവസങ്ങളിൽ പള്ളുരുത്തി ഓപ്പൺ എയർ ഗ്രൗണ്ടിൽ വെച്ച് നടത്താണ്. അപ്പം അതിൽ ഏറ്റവും മുഖ്യധാരയിൽ നമ്മൾ നടത്തുന്ന വലിയൊരു പരിപാടി ആദ്യമായിട്ട് കൊച്ചിയിൽ ഒരു എഡെക്സ് എന്ന് പറയുന്ന ഒരു എഡ്യു കോൺക്ലേവ് നടത്താണ്. അതായത് കുട്ടികൾക്ക്, നമ്മുടെ കുട്ടികളെ സംബന്ധിച്ച്, പശ്ചിമ കൊച്ചിയിലെ കുട്ടികളെ സംബന്ധിച്ച് പ്ലസ് ടുവിന് ശേഷം ഒരു ദിശാബോധമില്ല, എങ്ങോട്ടാ പോകേണ്ടതെന്നൊരു തിരിച്ചറിവില്ലാത്ത ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. അധ്യാപകരായതുകൊണ്ട് തന്നെ ഒരുപാട് അങ്ങനെ കാണുന്നുണ്ട്. അപ്പം ഇനി വരാൻ പോകുന്ന, ഭാവിയിലേക്ക് വരാൻ പോകുന്ന ഫ്യൂച്ചറിസ്റ്റിക്കായ ഒരു എട്ട് മേഖലകളെക്കുറിച്ച് സംസാരിക്കാൻ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ ആളുകൾ വരുന്ന ഒരു സദസ്സ്, ഒരു കോൺക്ലേവ് നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് പതിനെട്ടാം തീയതി സെറ്റ് ചെയ്യുവാണ്. അപ്പോൾ പതിനെട്ടാം തീയതി മുഴുവൻ ദിവസവും ഇതിൻ്റെ ഉദ്ഘാടനത്തിന് ശേഷം ഈ കോൺക്ലേവ് ആയിരിക്കും നടക്കുന്നത്. ഈ കോൺക്ലേവിലേക്ക് കൊച്ചിയിലെ എല്ലാ വിദ്യാർത്ഥികളെയും അതുപോലെ തന്നെ എല്ലാ മാതാപിതാക്കളെയും ക്ഷണിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടി നടത്തുന്നത്.
സ്മാർട്ട് അപ്പ് പ്രവർത്തനം ആരംഭിച്ചിട്ട് പത്താമത്തെ വർഷമാണ്, ഒരു ദശാബ്ദം പിന്നിടുകയാണ്. അപ്പം അതിൽ കൊച്ചിയിലേക്കുള്ള എല്ലാ കുട്ടികൾക്കും ഒരു ഭാവിയിലേക്കുള്ളൊരു വലിയൊരു മുതൽക്കൂട്ടായിരിക്കും എഡെക്സ് എന്ന് പറഞ്ഞ പ്രോഗ്രാം. ഇത് കംപ്ലീറ്റ്ലി സ്മാർട്ട് അപ്പ് എല്ലാ കുട്ടികൾക്കും രജിസ്ട്രേഷൻ ഫീ എന്നുള്ള സംഭവമൊന്നുമില്ല, എല്ലാവർക്കും ഫ്രീ ഓഫ് കോസ്റ്റ് രജിസ്റ്റർ ചെയ്യാം, എല്ലാ കുട്ടികൾക്കും എത്താം. അതുമാത്രമല്ല പതിനെട്ട് പത്തൊമ്പത് ദിവസങ്ങൾ ഞങ്ങൾ ചൂസ് ചെയ്തത് തന്നെ ഓണം വെക്കേഷൻ ടൈമാണ്. അതുകൊണ്ട് എല്ലാ കുട്ടികൾക്കും പാരൻസിനോട് കൂടി, രക്ഷകർത്താക്കളോട് കൂടി തന്നെ ഈ പരിപാടി എത്താം. Modern technology, robotics, artificial intelligence, machine learning പോലുള്ള വിപ്ലവകരമായ മാറ്റങ്ങൾ നമ്മുടെ സൊസൈറ്റിയിൽ ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ചുള്ള ഒരു വലിയൊരു ദിശാബോധമാണ് ഈ ഒരു പ്രോഗ്രാം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതും ഏകദേശം ഒരു അയ്യായിരം കുട്ടികളോളം പങ്കെടുക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മളിത് ഒരുക്കുന്നത്.
നമ്മൾ.
സ്മാർട്ടപ്പിലെ തന്നെ ഏകദേശം ഒരു മൂവായിരം കുട്ടികൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഈ ഒരു പരിപാടിയിലേക്ക്.
വാർത്താസമ്മേളനത്തിൽ ചെയർമാൻ മുഹമ്മദ് റൈസ്, വൈസ് ചെയർമാൻ ധനീഷ് നാരായണൻ, ഡയറക്ടർമാരായ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷിഹാസ്, ഷാനു കെ വൈ എന്നിവർ പങ്കെടുത്തു. അയ്യായിരം വിദ്യാർത്ഥികൾ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന എഡ്യൂക്കേഷണൽ കോൺക്ലേവിൽ പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ളവർ സ്മാർട്ടപ്പിൽ രജിസ്റ്റർ ചെയ്യണമെന്നും ഭാരവാഹികൾ പറഞ്ഞു. മറ്റൊരു വിശേഷവുമായി കാണാം. റെഡ്ജൻ റിബല്ലോ, News today, Thoppumpady.